എല്ലാ വീടും ഒരുപോലെ ഉണ്ടല്ലോ, എങ്ങനെ ഒന്ന് തിരിച്ചറിയാ? നിർത്തേ നിർത്തേ, ചോദിച്ചിട്ട് പോവാ. സ്വാമി ഒന്നും കൂടെ നോക്കിയേ.
എന്താ?
ഈ കൃഷ്ണമൂർത്തിയുടെ വീടറിയോ? കൃഷ്ണമൂർത്തി, ജി കൃഷ്ണമൂർത്തി.
കൽക്കട്ട കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൈറ്റ് ഓഫീസറായിട്ട് ജോലി കിട്ടിയ കൃഷ്ണമൂർത്തിയല്ലേ? നാലക്ക ശമ്പളം, കമ്പനിക്കാർ, ഡ്രൈവർ, ക്വാർട്ടേഴ്സ്, ഇതൊക്കെയുള്ള കൃഷ്ണമൂർത്തിയല്ലേ? ഇറങ്ങി വന്നോളൂ. അവൻ എന്റെ മരുമകനാ, മരുമകൻ.
ആണോ?
എവിടുന്നാ?
ഞാനും കൽക്കട്ട കമ്പനിന്നാ.
ആഹാ,
എന്റെ പേര് ജോസഫ്. കൃഷ്ണമൂർത്തി സ്വാമിയെ നേരിട്ട് കാണാൻ വേണ്ടി വന്നതാ.
അതിനെന്താ വിഷമം? ഡേ കൊഞ്ചം എങ്ക വാടാ.
என்னப்பா?
കൃഷ്ണമൂർത്തി സ്വാമി, അയ്യോ എന്റെ സ്വാമി എന്നെ രക്ഷിക്കണേ, എന്റെ പൊന്നു സ്വാമി എന്നെ രക്ഷിക്കണം.
ஐயோ ஐயோ, என்ன இது? அப்பா அப்பா,
അയ്യോ സ്വാമി അവിടെ നിൽക്ക് സ്വാമി, എന്റെ സ്വാമി എന്നെ രക്ഷിക്കണം. ഇത് എന്റെ ഒരു കാര്യം പറയാനാണ്.
എടോ താൻ എന്തായി കാണിക്കണേ? അതിന് ഇവൻ കൃഷ്ണമൂർത്തി അല്ല,
അയ്യേ, പിന്നെ ഇതെന്തത്?
ഇതെന്റെ മകൻ പട്ടാഭി, പട്ടാഭിരാമൻ.
കൃഷ്ണമൂർത്തി, എന്റെ കൃഷ്ണമൂർത്തി സ്വാമി എന്നെ രക്ഷിക്കണേ, എന്റെ പൊന്നു സ്വാമി എന്നെ രക്ഷിക്കണേ. അയ്യോ ഞാൻ വിടില്ല, ഞാൻ വിടില്ല.
ഇയാൾ എന്തായി കാണിക്കുന്നത്? யாரடா ഇത്?
வந்ததுல இருந்து இதுதான் ஒவ்வொருத்தன் காலில் விழுந்துட்டே வர்றான். கேட்டா உங்க கூட வேலை பார்க்கறவனா கொண்டு.
കൊച്ചിയിലെ കൽക്കട്ട കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സ്വാമിയുടെ അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യേണ്ട ആളാ ഞാൻ. പേര് കെ കെ ജോസഫ്.
ഓ അത് ശരി.
ഇതാ സ്വാമിയുടെ കൂടെ കൊച്ചിയിലേക്ക് വരാൻ പോണ അമ്മ.
അതെ.
എന്റെ അമ്മേ,
ഇയാൾ എന്താ ഇയാൾക്ക് എന്താ വേണ്ടത്?
സ്വാമി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
എന്നടാ മൂർത്തി, എന്നാ ഇതല്ല?
ഒന്നുമില്ല പട്ടാഭി, നീ അമ്മയെ കൂട്ടിട്ട് പോ.
ഇങ്ങോട്ട് വന്നേ സ്വാമി.
ഞാൻ വരാന്ന് പറഞ്ഞില്ലേ?
മൂർത്തി.
ആ
ஒண்ணும் இல்ல மாமி, ஒண்ணும் நடக்காது, வாங்கோ.
സ്വാമി, സ്വാമിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ജോലിയല്ലേ ഇത്?
ആ
അപ്പൊ ദയവ് ചെയ്ത് സ്വാമി ജോലിക്ക് വരരുത്.
ആ
ഈ ജോലിക്ക് സ്വാമി വരരുതെന്ന്. ഈ ജോലി സ്വാമിക്ക് പറ്റില്ല.
പറ്റില്ലേ? എന്താ പറ്റില്ല?
ഈ വെണ്ടയ്ക്കും മുരിങ്ങയ്ക്കും സാമ്പാറും ഒക്കെ കഴിച്ചു കഴിയുന്ന ഒരു സ്വാമിക്ക് പറ്റിയ പണിയല്ല ഇത്. ആ സ്ഥലം ഏതാണെന്നറിയോ? വിയറ്റ്നാം കോളനിയാണ്. Vietnam colony,
എന്ത്
Vietnam colony.
Vietnam കോളനിയാ?
ഈശോയെ, വിയറ്റ്നാം കോളനി കേട്ടിട്ടില്ലേ? പറവൂർ റാവുത്തർന്ന് കേട്ടിട്ടുണ്ടോ? ഇരുമ്പ് ജോണെന്ന് കേട്ടിട്ടുണ്ടോ? കണ്ണസ്രാങ്കെന്ന് കേട്ടിട്ടുണ്ടോ? വട്ടപ്പള്ളിന്ന് മല്ലയ്യാന്ന് കുഞ്ഞാപ്പിന്ന് കേട്ടിട്ടുണ്ടോ? 8ഉം 10ഉം കൊലപാതകങ്ങൾ ചെയ്തിട്ട് ഇനി ആരാ കൊല്ലേണ്ടെന്ന് ചോദിച്ചു നടക്കുന്ന പിശാചുക്കളാ അവര്. അവന്മാരെയൊക്കെ കുടിയൊഴിപ്പിക്കാനാ കമ്പനി സ്വാമിനെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അവിടെയാണ് സൈറ്റ് ഓഫീസ് തുറക്കേണ്ടതും കൺസ്ട്രക്ഷൻ നടത്തുന്നതും. എന്താ പോണോ? പോണോ? പറ.
സൈറ്റ് ഓഫീസ് പോയിട്ട് കമ്പനിയുടെ ഒരു മുട്ടുസൂചി അതിനകത്ത് തറയ്ക്കാൻ അവന്മാര് സമ്മതിക്കില്ല. പിന്നെയാണ് കൺസ്ട്രക്ഷൻ. ഒന്നും മനസ്സിക്കളെ അവന്മാര്. സ്വാമി ദയവേത് ജോലിക്ക് വരരുത്. സ്വാമി വന്നാ സ്വാമിയുടെ കൂടെ എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കേണ്ടതായിട്ട് വരും. ഭാര്യ മൂന്ന് മക്കളുള്ളവനാ ഞാൻ. എന്റെ കാര്യം പോട്ടെ, സ്വാമി അവരെ വഴിയാധാരാക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി സ്വാമിയുടെ ഇഷ്ടം.
ജോസഫ്, ജോസഫ്,
വേണ്ട. 10-15 കൊല്ലം ബംഗാളി കിടന്ന് കഷ്ടപ്പെട്ടവനാ ഞാൻ. ഒടുക്ക അവിടെ കിടന്ന് നിലവിളിച്ചിട്ടാ ഇങ്ങനെ ട്രാൻസ്ഫർ കിട്ടിയത്. അത് ഇങ്ങനെയുള്ളൊരു നരകത്തിലേക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ബംഗാളിൽ തന്നെ അങ്ങോട്ട് കുഴിച്ചിട്ടാ പോരായിരുന്നു. ഇങ്ങനെയുണ്ട് രാജ്യം. താൻ വന്നു അല്ലേ?
സോറി, വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കിയതാണ്, പറ്റിയില്ല.
അപ്പോ ഞാൻ പറഞ്ഞതൊന്നും കേട്ടിട്ട് തന്റെ മനസ്സലിഞ്ഞില്ല അല്ലേ?
അലിഞ്ഞതാണ്, പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അത് വീണ്ടും കട്ടിയായി പോയി.
സാർ, അകത്തേക്കെല്ലാം പറഞ്ഞു.
എടോ ജോസഫേ, താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
അതൊക്കെ ഇവിടെ റാവുത്തർന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവൻ അകത്തായത് കൊണ്ടാ. അവനൊന്ന് പുറത്തിറങ്ങട്ടെ, അപ്പൊ തുടങ്ങില്ലേ വെട്ടും കുത്തും ബഹളമൊക്കെ.
എത്രയായി?
ഒരു 20 പേരെങ്കിലും അവൻ തട്ടി.
എത്രയായി?
30 രൂപ.
30 രൂപ. ഇവിടെ വരാൻ 30 രൂപ. 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോകാലോടോ?
ആ 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോവാം. പക്ഷെ ഇവിടെ വേണമെങ്കിൽ 30 രൂപ വേണം. വേറെ ആരും ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ലല്ലോ. ഇത് തന്നെ അതിന്റെ കാര്യം.
10 രൂപ വരും, 10 രൂപ.
10 രൂപയോ? വേണമെങ്കിൽ മേടിച്ചിട്ട് പോടോ.
അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവാ? എന്റെ കാശ് തന്നിട്ട് പോടോ.
കൈമ പിടിക്കേ.
പിന്നെ നിന്റെ കാല് പിടിക്കണോ?
അപ്പൊ ഓട്ടോറിക്ഷക്കാരും പിടിച്ചു പരിപാടി ഞാൻ.
ആ ചിലപ്പോ പിടിച്ചു പറിക്കും.
നിന്നെ കൊണ്ട് ഈ പിടി പിടിക്കാൻ പറ്റൂന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ കാശ് താടോ. ഇല്ല, വിടില്ല.
എടാ, നിന്നോടാ വിടാൻ പറഞ്ഞ.
നിന്നെ ഞാൻ ശരിയാക്കി.
അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? ഇനി നിനക്ക് എത്ര രൂപ വേണം? 20 രൂപ അല്ലേ? ഇങ്ങോട്ട് വാ, തരാം. എന്താടാ എന്താടാ വേണ്ടേ? ഇങ്ങോട്ട് വാ, തരാം. നിക്കടാ അവിടെ. ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ നീയൊക്കെ ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോഴേ ഇവനൊക്കെ. ആ പേരെന്താന്നാ പറഞ്ഞത്?
KK Joseph.
അതല്ലടോ ആ സ്ത്രീയുടെ പേര്.
അതൊന്നും എനിക്കറിയില്ല.
ആ മാധവിയമ്മ.
ആ മാധവിയമ്മ.
അച്ഛനെ, ഇവിടെ ഈ മാധവിയമ്മയുടെ വീട്.
ദൈവമേ, ഇത് ആരാ ഇത്? എന്നെ പറ്റി പോയി അയാളോട് ചോദിക്കുന്നേ?
അതെ, ഈ പട്ടാളം മാധവിയമ്മയുടെ വീട്. പൊട്ടനാ.
പട്ടാളം പട്ടാളം മാധവിയമ്മയുടെ വീട് അറിയോ ചേട്ടാ? പൊട്ടനാ.
എവിടുന്നാ നിങ്ങളിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? എന്നെ പറ്റി പോയി അയാളോട് ചോദിക്കാൻ?
അയ്യോ, മാധവിയമ്മയാണോ?
അല്ല, മാധവി അപ്പൻ പോയി ചോദിക്കാൻ വേറെ ആരെയും കണ്ടില്ല അല്ലേ? ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നേ? ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നതെന്ന്?
ഏത് റാവുത്തര്? അയ്യോ, അയാളാണ് റാവുത്തര്.
ഈശോയേ,
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഇത്തിരി വെള്ളം ഉണ്ടാവോ കുടിക്കാൻ?
വെള്ളം കുടിക്കാനാണോ അത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറി വന്നത്?
അല്ല, ഞങ്ങള് എരുമേലി പറഞ്ഞിട്ട് വന്നതാണ്.
അയ്യോ,
എന്താ?
എരുമേലി പറഞ്ഞിട്ട് വന്നാണോ?
ആ,
ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ആള് മനസ്സിലായില്ല.
അത് സാരമില്ല.
ഇങ്ങോട്ടിരുന്നാട്ടെ, ഇങ്ങോട്ടിരുന്നാട്ടെ, ഞാനിപ്പോ വരാം കേട്ടോ. ആ കൊച്ചിന് എന്ത് വിചാരിക്കുവോ ആവോ.
ഏത് കൊച്ചൻ?
നമ്മൾ ആ എരുമേലിയോട് പറഞ്ഞയച്ചിരുന്നില്ലേ അമ്മേ ഉണ്ണിമോക്കൊരു ചെറുക്കനെ നോക്കണമെന്ന്? ആ ദേ പറഞ്ഞു വിട്ടിരിക്കുന്നു നല്ല കലക്കനൊരു ചെറുക്കനെ.
ആരാടാ നിങ്ങൾ? ചോദിച്ചത് കേട്ടില്ലേ?
റാവുത്തണ്ണ, ഇവര് വേറെ ആരുമല്ല, എന്റെ ഉണ്ണിമോളില്ലേ, ഉണ്ണിമോളെ കാണാൻ വന്നതാ, പെണ്ണ് കാണാൻ വന്നിരിക്കുന്നതാ.
ആണോടാ?
ആ, ഇതാണ് ചെറുക്കൻ.
ഇരുന്നാട്ടെ റാവുത്തണ്ണ, കുടിക്കാൻ എന്തെങ്കിലും. റാവുത്തണ്ണ പോട്ടെ, പിശാച്ചാ പിശാച്ച്.
അതെ,
ഏയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടോ.
ഞങ്ങ ഇയാൾ എന്തിനാണോ പറഞ്ഞത് ഞാൻ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനാണെന്ന്?
എന്റെ സ്വാമി, ആ സ്ത്രീ ഒരു നമ്പർ ഇട്ടതല്ലേ നമ്മൾ അയാളിൽ നിന്ന് രക്ഷിക്കാൻ.
ആണോ?
പിന്നെ
ആ, അല്ല, ഇനി അവര് ശരിക്ക് വിചാരിച്ചിട്ടുണ്ടാവോ നമ്മൾ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരാണെന്ന്?
ഏ
ഏ
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവോ?
ഏ ഉണ്ടാവോ? അയ്യേ, ഇതത് തന്നെ, ഇതത് തന്നെ, ഇത് ശരിക്കും പെണ്ണ് തന്നെ തന്നെ.
എന്തേ ഇപ്പൊ എനിക്കും സംശയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് സംശയമുണ്ടെന്ന്.
എടോ, പറ പറ പറയടോ.
സ്വാമിയല്ലേ പറയേണ്ടത്, ഞാനെന്ത് പറയാൻ?
നമ്മളതിന് വന്നതല്ലെന്ന് പറയടോ, പറയടോ.
പറയാം പറയാം. എന്താ പേര്?
ആ,
ഉണ്ണി.
തന്നോട് പേരെന്നാളും ചോദിക്കാൻ പറഞ്ഞോ?
സോറി, പറയാം.
കാര്യം പറയടോ.
അല്ല കാർന്നോരെ, കാർന്നോരെന്തിനാ അവിടെ ഇരിക്കുന്നേ? അവർക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ കാണുമെന്നേ.
ഓ
കാർന്നോര് ഇങ്ങോട്ട് പോരെ,
അവിടെ ഇരിക്കടോ.
സ്വാമി ഇവിടെ ഇരിക്ക്, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഏയ്, അവിടെ ഇരിക്കാൻ.
ഇങ്ങോട്ട് പോരെ കാർന്നോരെ. എന്താ പേര്?
അതെ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്.
ആ ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത്? കല്യാണം കഴിയുമ്പോ ഒക്കെ മാറിക്കോളുന്നേ.
അയ്യ അതല്ല, ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നതല്ല,
ആ പിന്നെ
വാടകയ്ക്ക് താമസിക്കാൻ വന്നതാ എരുമേലി പറഞ്ഞിട്ട്.
എടാ, നിന്നോട് ആരെടാ പറഞ്ഞ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന്? അത് വേറെ റാവുത്തരുടെ മുമ്പിൽ വെച്ച്. അയാൾ എങ്ങനെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെയും കൊന്നേനെ നിന്നെയും കൊന്നേനെ ആ വന്നവന്മാരെയും കൊന്നേനെ.
അത് ഞാൻ അറിഞ്ഞു. അയാളിപ്പം ജയിലിൽ തുറന്നു വിടുന്നു. എന്തൊരു പാടാണ്.
നിന്നോട് വാടകക്കാരെയും കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോ? എന്റെ മോക്കൊരു ചെറുക്കനെയും കൊണ്ട് വരാമെന്നും പറഞ്ഞ് എന്നോട് കാശും മേടിച്ചോണ്ട് പോയോ എന്നോടാ നീ?
എന്റെ മാധ്യമേ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ.
കയ്യെന്ന് വിടറ.
ആ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വിയറ്റ്നാം കോളനിയിലെ ഒരു പെണ്ണിനെ കെട്ടാൻ മാനവും മര്യാദയുള്ള ഒരു ചെറുക്കൻ വരുന്നു തോന്നുന്നുണ്ടോ? ഉണ്ടോ? അതുകൊണ്ടല്ലേ വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക്. നിങ്ങളെ മാളിയന്റെ മുകളില് കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ താമസിക്കുമ്പോ അവന്റെ കൽപ്പ് കയറി താമസിക്കാൻ നിങ്ങളെ മോള് വിചാരിച്ചാ പറ്റൂലേ? പറ്റൂലല്ലേ മാധ്യമേ? പപ്പടപ്പണ്ടാരത്തിന്റെ മോളെ ഷിപ്പ്യാർഡിലെ എഞ്ചിനീയർ എങ്ങനെയാ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്? പ്രണയം.
പണയോ?
പ്രണയോ? പ്രേമം. ഈ പ്രേമം കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയാണ്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ വലിയ വലിയ വീടുകളിൽ പോയി തമ്പുരാട്ടിമാരെ കഴിയാൻ. നമ്മൾ കൊണ്ടുവന്ന ആളാരാന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവൻ ബ്രാഹ്മണന്മാരാ, ബ്രാഹ്മണന്മാര്. കഥ എഴുതുന്ന പണിക്കാര്. പേര് കൃഷ്ണമൂർത്തി. എന്താ മോശ? എന്തത്ര പേര് ആലോചിക്കേ? നിങ്ങൾ വേണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും. ഈ കോളനിയിൽ വേറെ വീടില്ലേ? അവിടുത്തെ ഏതെങ്കിലും ഒരു പെണ്ണ് കിട്ടിയോട്ടെ ബാക്കിയോ?
പറ്റൂലെന്ന് ഞാൻ പറഞ്ഞോ? എനിക്ക് അവനെ ഇവിടെ താമസിപ്പിക്കുന്നത് സന്തോഷേ ഉള്ളൂ. പക്ഷെ ആ റാവുത്തരും ജോണും ഫ്രാങ്കും ഒക്കെ സമ്മതിക്കുവോന്നാ.
സമ്മതിപ്പിക്കണം. നിങ്ങളെ മകക്ക് വേണ്ടി നിങ്ങളൊരു ഡിസ്ക് എടുക്കണം. ആദ്യമേ ഡിസ്ക് എടുക്കണം.
ഓ, ഒരു കണക്കിലാ ഞാൻ ആ റാവുത്തരെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ചെടുത്തത്. റാവുത്തര് സമ്മതിക്കുമ്പോ ഇരുമ്പ് സമ്മതിക്കത്തില്ല, ഇരുമ്പ് സമ്മതിക്കുമ്പോ കണ്ണസ്രാങ്ക് സമ്മതിക്കത്തില്ല. ഒടുവിൽ ഒരു വിധത്തിൽ എല്ലാത്തിന്റെയും കാലും കയ്യും പിടിച്ച് ഞാനൊന്ന് സമ്മതിപ്പിച്ചെടുത്തു. അല്ല, എന്ത് കഥ എഴുതാനാ സ്വാമി ഇവിടെ വന്നിരിക്കുന്നത്?
അതങ്ങനെ പ്രത്യേകിച്ചൊരു കഥയൊന്നുമല്ല. ആകെ മൊത്തം ടോട്ടലായിട്ട് ഈ കോളനിക്കാരെയൊക്കെ പറ്റി ഒരു
അയ്യോ, ഞങ്ങളെ പറ്റിയോ? ഞങ്ങളെ പറ്റി എന്ത് കഥ എഴുതാൻ സ്വാമി? എങ്കിൽ പിന്നെ ഇവിടെയുള്ള ദുഷ്ടന്മാരെ പറ്റി എഴുത്. ഒരു 100 കഥ കാണും അവന്മാരെ പറ്റി എഴുതാൻ.